ആ കേസ് നമ്മൾ കൊടിഞ്ഞിയിൽ സക്കല്ലാർ മൂന്ന് പടവേരുണ്ട്. ഇതൊക്കെ ഇന്ന് പെടുത്താണ്. ഈ ജല്ല് വെച്ച് ഇവിടൊക്കെ ഇന്ന് പെടുത്തത്. ഈ കല്ല്
അങ്ങനെ ഒട്ടാകെ എത്ര
ഈ ഭാഗങ്ങളൊക്കെ ഇന്ന് കൊടുത്ത് ഐറ്റായിരുന്നു. ഇവിടെ ദാ സ്ലാബ്, ഒരു സ്ലാബ് വാർത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് ജല്ലും ഒക്കെ ഉണ്ട്. ഇവിടെ പുറത്ത് ബോൾസായിട്ടാണ് രണ്ട് സൈഡും.
എത്ര കിട്ടണം സജുവാ?
ഇവിടെ വെയിറ്റ്ലെസ് ആട്ടാ.
ഒരു മീറ്റർ കുറച്ചടാ.
അപ്പോട്ടിനിതാ ഒക്കെ ഒന്ന് വെച്ചാട്ടാ. അഞ്ച് ഏരിയോളം മൂന്ന് മൂന്ന് മേസന്മാരുണ്ട്. രണ്ട് ബെഡ്റൂമും രണ്ട് ബാത്റൂമും. ബാക്കി നേരം ചുമ്മണിമ്മ പഠിക്കുന്നുണ്ട്. ഞാൻ നോക്കി അപ്പോട്ട് എന്താ കളിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേ ലെവലാട്ടാ, ഇതേ വാട്ടർ ലെവല് ബാത്റൂം. ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് നമ്മളിവിടെയൊക്കെ മൂല ഊക്കി സെറ്റാക്കി വെച്ചതാണ്. നാളെ ഇവിടെ രണ്ട് ജനലും ബോൾസാണ് ഒക്കെ കട്ടായിട്ടാ, അഞ്ചിഞ്ചിൻ്റെ കട്ടായിട്ട് ഇവിടെ അതുമാതിരി ഇവിടെ ബാത്റൂം കട്ടാണ് അഞ്ചിഞ്ചിൻ്റെ ചാക്കിട്ടാണ്. മഴ ചെയ്താൽ കട്ടിലിൻ്റെ കൈകളൊക്കെ അടച്ചിരുന്നു. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അത് ശരി, നാളെ ബാക്കി കാണാം.